ഇന്നെന്തേര് കറി?
ഉള്ളിക്കറി.
കാപ്പി എന്തേര്?
അപ്പോത് അപ്പം.
അപ്പം ഉണ്ടാക്കിയ എവിടെ? ഫോക്കസ്. അപ്പോൾ അപ്പോ ഉള്ളിക്കറി. മുട്ട ഇല്ലേ ഇന്ന്? മുട്ട ഇല്ലാത്ത. അപ്പോൾ ഇന്ന് അപ്പോ മുട്ടക്കറിയാണ്. ഞാൻ പോയി ബാക്കിയുള്ള ആ മുട്ടക്കറിയല്ല, ഉള്ളിക്കറിയാണ്.
ഉള്ളിക്കറി.
അപ്പോൾ ഞാൻ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
താഴെ കൂടെ നോക്കിപ്പോ.
ടാറ്റാ. അയ്യോ തന്നെ.
സംഭവം എനിക്കിന്ന് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഈ കാണുന്ന വീട്ടിൽ ടൈലിൻ്റെയും പരിപാടിയാണ്. അതിന് ലോഡ് കയറ്റണം. സംഭവം ഇവിടെ ഇതുവരെ ലോഡ് വന്നില്ല. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലോട്ട് പോവാം. ചാവിയുണ്ട്. പട്ടിക്കുട്ടന്മാരവിടെ നിൽപ്പുണ്ട് കേട്ടോ. അറിയത്തില്ല. പുള്ളിക്കാരൻ പേടിച്ച് പേടിച്ച് വരുവാണ്. വിട്ടോ വിട്ടോ, ഇനി ഒരാളും കൂടെ ഉണ്ട്. പോട്ട് പോട്ട് പോട്ട്, ഇനി ഇത് നമ്മുടെ ഏരിയയാണ്, വിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വർക്ക്. സംഭവം ഇതെല്ലാം നല്ലതുപോലെ അടിച്ച് വാരി ക്ലീൻ ചെയ്ത് ഇവിടെ നമുക്ക് മണ്ണ് കയറ്റാനുള്ളതാണ്. അതായത് ഈ ടൈലെല്ലാം ഒട്ടിക്കാനുള്ള മണ്ണ് കയറ്റാനുള്ളതാണ്. ഞാൻ കുറച്ച് നേരമായിട്ട് ഈ ഡോറ് തുറക്കാനായിട്ട് നോക്കുവാണ്. ഇതാണ് മെയിൻ ഡോറ് കേട്ടോ. അങ്ങനെ നമ്മളെ ടൈലിൻ്റെ മേശിരിയാർ ഒന്ന് ഈസി ആയിട്ട് ആ ഡോറ് തുറന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് കന്നിമൂല റൂമിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫസ്റ്റ് ഈ റൂമിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് തുടങ്ങുവാണേ. ക്ലീൻ ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ആ റൂം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. അടുത്തതായി ഈ റൂമാണ് കേട്ടോ. രണ്ടാമത്തെ റൂമിലോട്ട് കയറിയിട്ടുണ്ട്. ഇതിൽ അതിൻ്റെ അത്ര ചവറില്ല ഇവിടെ. ഇത് ജസ്റ്റ് പൊടിയുണ്ട്. ഇവർ വേറെ ജോലിയും കൂടെ ചെയ്യുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ എല്ലാ ബാത്റൂമിലും ടൈലിൻ്റെ പണി നടക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ബാത്റൂമിലും മേശിരിമാർ നിൽപ്പുണ്ട്. അപ്പോൾ നല്ല പൊടിയാണ് കേട്ടോ. ആ പൊടി അവരുടെ അവരുടെ ജോലിക്ക് ശല്യം വരരുത്, എൻ്റെ ജോലി നടക്കണം. അപ്പോൾ ഇതുപോലെ വെള്ളം നല്ല രീതിക്ക് വെള്ളം നല്ലപോലെ കുടഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ചെറിയ ചെറിയ തടി പീസുകൾ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ ചെറിയ മുള്ളാണിയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അവരുടെ പണിക്കും തടസ്സം വരരുത്, എൻ്റെ പണി നടക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ റൂമിൻ്റെ പണിയും കഴിഞ്ഞു കേട്ടോ. ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണിട്ടാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, അതാണ്ട് ഈ ഇതിനകത്ത് കണ്ട മേശിരിമാർ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്കും ശല്യം വരാതെ വേണമല്ലോ ഇത് ചെയ്യാനായിട്ട്.
സംഭവം കുടിവെള്ളമാണ് പ്രശ്നം. അപ്പം അടുത്തൊരു വീട്ടിലാണ് വെള്ളം എടുക്കാൻ പോണത്. അവിടെ പോയി വെള്ളം എടുക്കാം കുടിക്കാനായിട്ട്.
പൈപ്പൊക്കെ പട്ടി കടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പൈപ്പ് ഞാൻ നല്ലപോലെ കഴുകി, അതിൻ്റെ വെള്ളം വരുന്ന ഭാഗം നല്ലപോലെ കഴുകിയിട്ടാണ് വെള്ളം എടുക്കുന്നത്.
അപ്പോൾ കുടിക്കാനുള്ള വെള്ളം കിട്ടിയിട്ടുണ്ട്. വലിയ കുപ്പിയാണ് കേട്ടോ, കുറേ നേരം കുടിക്കാം. നമ്മൾ ഒരുപാട് ജോലിക്കാരുണ്ട്. സംഭവം അവർക്കെല്ലാം ഉള്ള വെള്ളം അവരെ കയ്യിലുണ്ട്. എല്ലാവരും ഇതേ കണക്കത്തെ കുപ്പിയിലാണ് വെള്ളം കൊണ്ടുവന്നേക്കുന്നത്.
ഇനി ഞാൻ മൂന്നാമത്തെ റൂമിലേക്ക് കയറുവാണേ. ഇവിടെ ഇത്തിരി അധികം സാധനങ്ങൾ കിടപ്പുണ്ട്, കല്ലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റണം ഇനി. ഇവിടെയും ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. ഇവിടെയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇവിടെയും എല്ലാം ഫുൾ ക്ലീനായി ഓൾ സെറ്റാണ് കേട്ടോ. ഇനി ഹാളുണ്ട്, അടുക്കളയുണ്ട്, അവിടോട്ടൊക്കെയാണ് ഇനി വർക്ക്. ഇനി വർക്ക് ഏരിയ ക്ലീൻ ചെയ്യണം. ഈ സ്ലാബിൻ്റെ മുകളിലൊക്കെ ക്ലീൻ ചെയ്യണം. ഇവിടെയാണ് കൂടുതലും അർക്കപ്പൊടി കിടക്കുന്നത്. ഇവിടെയാണ് ഈ ഈ ഇതിൻ്റെ ഈ സ്ലാബിൻ്റെ മുകളിലുള്ള എല്ലാം മാറ്റണം. ഈ പൈപ്പെല്ലാം പറക്കി ഒതുക്കണം. കാപ്പി കുടിക്കാൻ സമയമായി കേട്ടോ. ഞാൻ കാപ്പി കുടിക്കാൻ പോവുകയാണേ. രാവിലത്തെ അപ്പവും ഉള്ളിക്കറിയാണ് കേട്ടോ ഞാൻ കഴിക്കാൻ. ഇനി കഴിച്ചിട്ട് അടുത്ത പണി കാണാം. സംഭവം എനിക്കുള്ള ലോഡ് എത്തി കേട്ടോ. അല്ല, എനിക്കുള്ളതല്ല, ഇവിടത്തേക്കുള്ള ലോഡ് എത്തി കേട്ടോ. അതായത് ടൈല് ഇടാനുള്ള എനിക്ക് ഈ മണ്ണാണ് എനിക്ക് അളന്ന് ഓരോ കൂട്ട് വീതം അകത്തേക്ക് കയറ്റേണ്ടത്. സംഭവം എന്ന് വെച്ചാൽ സ്കൂൾ ടൈം ആയതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. സാധനം ഇത്രയും താമസിച്ചില്ല, പത്ത് മണിയായതേ ഉള്ളൂ ലോഡ് വന്നത്. എനിക്ക് അതുവരെ ജോലി ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പം ഇത് അളന്ന് എനിക്ക് അകത്ത് കയറ്റണം. ഇത് മുഴുവനും വേണ്ടി വരത്തില്ല, എന്നാലും പാതിയോളം വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇവിടെ കുറേ മണ്ണ് ഇവിടെ അല്ലാതെ തന്നെ ഇതിന് മുൻപിറക്കിയതുമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയാണ് കയറ്റേണ്ടത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ലോഡ് ഇപ്പോൾ ഇവിടെ നിന്ന് പോവും. പോയിട്ട് നമുക്കിനിയിപ്പോൾ കുറച്ചുകൂടെ ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് മണ്ണ് കയറ്റാം. അപ്പോൾ വർക്ക് ഏരിയയും കിച്ചനും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഹാള് മാത്രമേ ഉള്ളൂ. ഹാളിൽ ഒരുപാട് ടൈൽസും കാര്യങ്ങളും എല്ലാം ഹാളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കച്ചട സാധനങ്ങളൊക്കെ ഒരുപാട് ഹാളിൽ കിടപ്പുണ്ട് കേട്ടോ. സംഭവം എന്തായാലും ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് മണ്ണ് കയറ്റുന്നു. അങ്ങനെ ഹാളും ക്ലീൻ ചെയ്തേ, ഹാളും എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഓൾ സെറ്റാണ്. ഇനി എൻ്റെ മെയിൻ ജോലിയായ മണ്ണ്, അതായത് ടൈലിടാനുള്ള എം സാൻഡ് അകത്തേക്ക് കയറ്റുന്ന പരിപാടിയാണ്. സംഭവം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടി മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെയാണ്.
ഞാൻ എടുക്കുന്നത് കട്ട് ചെയ്യും,
നീ അവിടെ എവിടെയെന്ന് പറഞ്ഞാ ഞാൻ
ഞാൻ എടുക്കുന്നത് കട്ട് ചെയ്യും, നിങ്ങളായിട്ട് വന്ന് കയറുന്ന കട്ട് ചെയ്യില്ലേ?
കേട്ടാ ജിത്തു, രാവിലെ വിളിച്ചപ്പോ പഴയ മണ്ണോടെ കയറ്റിടാൻ പറഞ്ഞേട്ടാ. ജിത്തുവേ, ആ പഴയ മണ്ണോടെ കയറ്റിടാൻ പറഞ്ഞേട്ടാ.
ഏ പപ്പാതെ വേണോ?
എഡിറ്റ് ചെയ്യുന്ന ഏതാ നീ? എഡിറ്റ് ചെയ്യുന്ന ഏതാ?
കൈൻ മാസ്റ്റർ
കൈമാസം തന്നെ.
അത് ഗൂഗിളിൽ നിന്ന് എടുക്കണം.
ആ അറിയാം അറിയാം.
വാട്ടർ മാർക്ക് വരൂല,
ഏ അതാണ് എളുപ്പം.
വാട്ടർ മാർക്ക് വരൂല.
പ്രായമില്ലടാ, പത്തമ്പത്തൊന്ന് വയസ്സുള്ള അങ്ങേര് ഒറ്റയ്ക്ക് മണ്ണിടുന്നത് പത്ത് മുപ്പത് വയസ്സുള്ള അവനിടുന്നത് വ്യത്യാസമല്ലേ? നമ്മളെ സുനിലിനെ തന്നെ കിട്ടുന്നു, നമ്മളൊരു രക്ഷയുണ്ട്.
അപ്പോൾ ആദ്യം ക്ലീൻ ചെയ്ത റൂമിൽ ഒന്നര കൂട്ടിന് മണ്ണിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി വലിയ റൂമാണ്, അതുകൊണ്ട് ഒന്നര കൂട്ടിന് മണ്ണിട്ടു. ഇത് രണ്ടാമത്തെ റൂം. രണ്ട് ഇനി അടുത്ത ഈ റൂമിലാണ് ഇരുന്നത്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത സാധനമാണ്, ഇതിപ്പോൾ ഇവർ വലിച്ചു കീറിയിട്ടതാണ്. അങ്ങനെ ഈ റൂമിലും അവർ പറഞ്ഞ പോലെ ഒരു കൂട്ടിന് മണ്ണിട്ടിട്ടുണ്ട്. ഇവിടെ തകൃതിയായിട്ട് ടൈലോട്ടിപ്പ് നടക്കുവാണ് കേട്ടോ. മൂന്ന് ബാത്റൂമിലായിട്ട് മേശിരിമാർ നിരന്ന് നിൽക്കുവാണ്. ഇനി ഇതാ ഈ റൂം, മൂന്നാമത്തെ റൂമിലേക്ക് മണ്ണ് കയറ്റാൻ പോവുകയാണ്.
അപ്പോൾ വെള്ളം വീണ്ടും തീർന്നു കേട്ടോ. സംഭവം ഈ കുപ്പിയിലല്ലേ, അതായത് രണ്ട് റൂമിൽ മണ്ണിട്ടിട്ടുണ്ട്. ഒരു റൂമിൽ ഒന്നര കൂട്ടും, ഒരു റൂമിൽ ഒരു കൂട്ടും. ഒരു കൂട്ടിന് പന്ത്രണ്ട് കൂട്ടം വെച്ച്. സംഭവം എന്ന് വെച്ചാൽ വൃത്തിയാക്കി മണ്ണിട്ട് ഇനി ബാക്കി ഹാളിലിടാണ്ട്, റൂമിലിടാണ്ട്, അടുക്കളയിലിടാണ്ട്. ഇപ്പോൾ വെള്ളം എടുത്തിട്ടുണ്ട്. ചോറ് കഴിക്കാറായി കേട്ടോ, ഒരു മണി ആവാറായി. ഇനിയിപ്പം ഒരു കൂട്ടും കൂടെ ഇട്ടിട്ട് ചോറ് കഴിക്കാം. ഒരു റൂമിൽ ഒരു കൂട്ടിടാനുള്ള ടൈം ഉണ്ടെന്നാണ് തോന്നുന്നത്, നോക്കാം.
യെസ്, അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് ആ റൂമിലും മണ്ണിട്ടു കേട്ടോ. മൂന്ന് റൂമിലും അപ്പോൾ മണ്ണിട്ടിട്ടുണ്ട്. നമ്മൾ ഉണ്ണാനായിട്ട് പോവുകയാണ്. നമ്മൾ മേശിരിയാരൊക്കെ കൈയൊക്കെ കഴുകുകയാണ് കേട്ടോ.
ക്രിക്കറ്റ് പോകുമ്പോഴത്തേക്ക് കുറെ നാളായി ഇവൻ ആ നടന്ന് ഇത് ചെയ്യുന്നതാണ്.
അപ്പോൾ ഞാനും ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ലോഡ് കയറ്റണം. ഇനി ഹാളിൽ ഹാളിൽ കിച്ചണിൽ വർക്ക് ഏരിയയിലും കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോറ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ഞാൻ വർക്ക് തുടങ്ങാൻ പോവുകയാണേ. ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഇന്നത്തെ ലോഡിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്ത ഇന്നത്തെ വർക്ക് എന്തിനാണെന്ന് കാണിച്ചുതരാം.
എൻ്റെ അമ്മയെ കണ്ടില്ലെന്ന് പറഞ്ഞവർക്ക് അമ്മ ദാ വീട്ടിൽ ദാ വന്നിരിപ്പുണ്ടേ. ഇന്ന് ഒരാൾ ചോദിച്ചതേ ഉള്ളൂ, അമ്മ വീട്ടിൽ ഇല്ലേ, അമ്മ വീട്ടിൽ ഇല്ലേ. അമ്മ ദാ വീട്ടിൽ വന്ന് സുലയെ കാണാനായിട്ട് വന്നതാണ്. ഇനി കുറച്ച് ദിവസം അമ്മ ഇവിടെ കാണും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അമ്മേന് പോവുള്ളൂ. സുല ഇവിടെ നിൽപ്പുണ്ട്. സുലേ വാ, സാധനങ്ങൾ പിടി.
എന്റെ എന്റെ മുഖം കാണിക്കും.
എന്ത് എൻ്റെ പാപ്പം,
ഒരെണ്ണേ ഉള്ളോ?
നീ ഒരെണ്ണല്ലേ പറഞ്ഞോളൂ,
എനിക്ക് രണ്ടെണ്ണം വേണം. ചിക്കൻ
എനിക്ക് ചോറുതാ.
വാ കേറി.
ഹലോ, അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ച് ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ചോറ് തിന്നണം, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം. വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം ഉറക്കമില്ല സംഭവം. വീഡിയോ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തെടുത്ത് പിന്നെ അപ്ലോഡ് ചെയ്ത് ഇനിയിപ്പം എനിക്ക് അതിൻ്റെ പണികളാണ്. സംഭവം കുറച്ച് സാധനം മേടിച്ചോളെങ്കിലും എൻ്റെ പാതി ശമ്പളം അങ്ങ് പോയി. സാധനങ്ങളൊക്കെ തീ പിടിച്ച വില കേട്ടോ. തീ പിടിച്ച വില എന്ന് പറഞ്ഞാൽ തീ പിടിച്ച വില, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി എന്താണ്, <laughs> ചോറ് തിന്നണം.
ചോറ് തിന്നണം.
ചോറ് തിന്നണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചോറ് കഴിക്കണം. അപ്പോൾ ഇനി അടുത്ത കാഴ്ചകൾ നാളെ. അപ്പോൾ നാളത്തെ കാഴ്ചകളായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ ബൈ.